കഴിഞ്ഞ ICC ടൂർണമെൻറ്റുകളിൽ എല്ലാം ടീം ഇന്ത്യ ഏറ്റുവാങ്ങിയ തോൽവിക്ക് ഒരു പകരം വീട്ടലാണ് ഇന്ന് ഇന്ത്യൻ ക്യാപ്റ്റൻ Rohit Sharma യുടെ ഇന്നിംഗ്സിൽ ഓസീസിനെതിരായ മത്സരത്തിൽ കാണാനായി സാധിച്ചത്. തുടക്കം മുതൽ ആക്രമിച്ചു കളിച്ച Rohit Sharma ഓസീസ് ബൗളർമാരെ ഒന്നടങ്കം ബൗണ്ടറി കടത്തുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇപ്പോൾ നാം കണ്ടത്. തുടക്കത്തിൽ കോഹ്ലിയെ നഷ്ടമായി എങ്കിലും ടീമിന്റെ സ്കോറിങ്ങിനെ തെല്ലും ബാധിക്കാത്ത വിധം സിക്സറുകൾ കൊണ്ടുള്ള ഉശിരൻ മറുപടി തന്നെയാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ ഇന്ന് ഓസീസിന് നൽകിയത്. സ്റ്റാർക്കും കമിൻസും ഉൾപ്പെടെ ലോകത്തെ ഏറ്റവും മികച്ച ബോളിംഗ് നിരയെ രോഹിത് ഒരു ഭയവും ബഹുമാനവും കൂടാതെയാണ് ഇന്ന് നേരിട്ടത്. വെറും 19 പന്തിലാണ് രോഹിത് ഈ ബോളിംഗ് ലൈനപ്പിനെതിരെ ഇന്ന് തന്റെ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയത്. രോഹിത് ഹാഫ് സെഞ്ചുറി നേടിയപ്പോൾ 5 സിക്സറുകളും 4 ഫോറുമാണ് അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിലുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ ഇന്നത്തെ ഇന്നിംഗ്സിൽ 29 റൺസ് സ്റ്റാർക്കിന്റെ ഒരു ഓവറിൽ നേടിയതാണ് ഹൈലൈറ്റായി മാറിയത്. 4 സിക്സും ഒരു ഫോറും അടങ്ങുന്നതായിരുന്നു ആ ഒരു ഓവർ. ഇന്നത്തെ കരുത്തുറ്റ ഇന്നിംഗ്സിലൂടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 200 സിക്സറുകൾ പൂർത്തിയാക്കുന്ന താരം എന്നുള്ള ബഹുമതിയാണ് രോഹിത്തിന് മുന്നിലെത്തിയിരിക്കുന്നത്. പവർ പ്ലേക്ക് ശേഷം ഋഷഭിനെയും സൂര്യകുമാർ യാദവിനെയും ചേർത്ത് വെച്ചുകൊണ്ട് ഇന്ത്യയെ മികച്ച ഒരു സ്കോറിലേക്ക് തന്നെ നയിക്കുകയാണ് രോഹിത് ചെയ്തത്. തെല്ലും ഭയമില്ലാതെ ബോളർമാരെ നേരിട്ട രോഹിത് തന്റെ വ്യക്തിഗത നേട്ടങ്ങളെക്കാൾ ഉപരി ടീമിന് ഒരു മികച്ച ടോട്ടൽ എന്നുള്ള ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് ബാറ്റ് വീശിയത്. 41 പന്തിൽ 92 റൺസുമായി 224 സ്ട്രൈക്ക് റേറ്റിലാണ് രോഹിത് ഇന്ന് മടങ്ങിയത്. മറ്റൊരു മികച്ച ഷോട്ടിനുള്ള ശ്രമത്തിൽ സ്റ്റാർക്കിന്റെ പന്തിൽ ബൗൾഡായാണ് രോഹിത് മടങ്ങിയത്. 92 റൺസുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിൽ 7 ഫോറും 8 സിക്സറുകളുമാണ് ഇന്നുണ്ടായിരുന്നത്.